ഈ അടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ സ്കൂട്ടറിൽ സിംപിളായി യാത്ര ചെയ്യുന്ന ഒരു താരത്തെ മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് 90കളിലെ പ്രിയപ്പെട്ട ഒരു നടി ഉഷയുടെ വീഡിയോ ആയിരുന്നു വൈറലായത്. ഇതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ താരം ചർച്ചയാവുകയാണ്. അതായത് പിണറായി സർക്കാർ നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്ന് പറയുകയാണ് താരം. താനൊരു ഇടതുപക്ഷ പ്രവർത്തകയാണെന്നും ബാലസംഘത്തിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണെന്നുമാണ് താരം ഇപ്പോൾ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റിലും LDF വിജയിക്കണമെന്നും താരം പറയുന്നുണ്ട്. തന്റെ ആഗ്രഹമാണ് എന്നുമാണ് താരം പറയുന്നത്. എന്തായാലും നടി ഉഷ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. ഉഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കണക്കുകളൊന്നും കൂട്ടിയിട്ടില്ല. എല്ലാ സീറ്റിലും LDF വിജയിക്കണമെന്നാണ് ആഗ്രഹം. ഉറപ്പായും 12 സീറ്റിൽ ഇടതുപക്ഷം വിജയിക്കും. നമ്മുടെ സർക്കാർ നല്ല ഭരണമല്ലേ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ 10 വർഷമായി കൊറോണ സമയത്തും പ്രളയ സമയത്തും പിണറായി സർക്കാർ നമ്മളെ ചേർത്ത് പിടിച്ചില്ലേ? അത് മാത്രം നോക്കിയാൽ മതി. എത്ര നല്ലത് ചെയ്താലും ഒരു ചെറിയ പോരായ്മയുണ്ടായാൽ അതിന് ഭയങ്കരമായിട്ട് വലുതാക്കി കാണിക്കും. എന്തുമാത്രം വികസനമാണ് കേരളത്തിലുണ്ടായത്. ഞങ്ങളുടെ ആലപ്പുഴ തന്നെയാണ് ഉദാഹരണം. എല്ലാ മേഖലയിലും മാറ്റങ്ങൾ വന്നു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നും ഉഷ പറയുകയാണ്. അതുമാത്രമല്ല, മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് താൻ അറിഞ്ഞതായും പഴയകാല നടി ഉഷ തന്നെ വ്യക്തമാക്കുന്നു. മലയാളത്തിന്റെ മെഗാതാരം ഉഷ എന്ന നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ മമ്മൂട്ടി ശ്രമിച്ചുവെന്ന് പറഞ്ഞതിന്റെ മറുപടിയാണ് താരം നൽകുന്നത്. ഞാനും ഇത്തരം കമന്റുകളൊക്കെ വായിച്ചു. മമ്മൂക്ക എൻ്റെ അവസരം ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അങ്ങനെ ചില ചിത്രങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല വിഷമം തോന്നി. അന്നത്തെ അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റ് ചേട്ടനോട് ഞാനത് സൂചിപ്പിച്ചിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടന്ന സമയത്താണ് അത് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എല്ലാവരും പറയുന്നുവെന്നാണ് ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞത്. ചേട്ടൻ എന്നോട് ഞാൻ മമ്മൂട്ടിയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. എനിക്കതിൽ സങ്കടമോ പരാതിയോ ഇല്ലെന്ന് മമ്മൂക്കയോട് പറയണമെന്ന് ഞാനന്ന് പറഞ്ഞു എന്നാണ് ഉഷ പറയുന്നത്. ഇപ്പോൾ ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ടെന്നുമാണ് ഉഷയുടെ വാക്കുകൾ. നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പെപ്പയുടെ പുതിയൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നും താരം വ്യക്തമാക്കുകയാണ്. മോഹൻലാലുമായി നല്ല ബന്ധമാണ്. ഈ സീസണിലെ ബിഗ് ബോസിൽ വിളിച്ചിരുന്നു. പക്ഷേ ആ സമയം നല്ല തിരക്കുള്ള സമയമായിരുന്നു. കാരണം ഡാൻസ് സ്കൂളിന്റെ ഓപ്പണിംഗ്, പിന്നെ തിരഞ്ഞെടുപ്പ്, അതിന്റെ തിരക്കായതിനാൽ ഞാൻ ആ ഓഫർ വേണ്ടെന്ന് വെച്ചു. പിന്നെ വലിയ താല്പര്യമില്ലായിരുന്നു ആ ഷോയിലേക്ക് പോകാനെന്നും ഉഷ പറയുകയാണ്. അതേസമയം നമുക്കറിയാം, 1990 കാലഘട്ടത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനൊപ്പം തിളങ്ങിയ ഒരു നടി തന്നെയാണ് മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത താരം ഉഷ. ചെങ്കോലിൽ മോഹൻലാലിനൊപ്പം ആരംഭിച്ച ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ച ഉഷ ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറ സാന്നിധ്യം തന്നെയായിരുന്നു.
ഈ അടുത്താണ് താരം സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. ഒരു സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് തിരക്കിട്ട റോഡിലൂടെ താരം യാത്ര ചെയ്യുന്നതായിരുന്നു ദൃശ്യങ്ങളിൽ. ഇൻസ്റ്റാഗ്രാമിലാണ് ഈ വീഡിയോ എത്തിയത്. ഈ നടിയെ മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചതും. എന്നാൽ ഇത് ഉഷ തന്നെയാണോ അതോ ഉഷയുടെ രൂപത്തിലുള്ള മറ്റാരെങ്കിലും ആണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നില്ല എന്നും പറഞ്ഞിരുന്നു. എന്നിരുന്നാലും നിരവധി പേർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയിരുന്നു. ചിലർ താരത്തെ അഭിനന്ദിക്കാനും മറന്നില്ല. ചെങ്കോലിൽ മോഹൻലാലിനോട് ഉഷ പറയുന്ന ഡയലോഗ് വരെ കമന്റായി ആളുകൾ പങ്കുവച്ചിരുന്നു. യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനോടകം തന്നെ നിരവധി പേരാണ് കണ്ടത്. ചിലർ പങ്കുവച്ച കമന്റുകൾ ഇങ്ങനെയാണ്: ചെങ്കോലിൽ ഏട്ടന് പൈസ എന്തെങ്കിലും വേണോ, ഇപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് ചേട്ടാ എന്ന് പറയുന്ന സീൻ. ആലപ്പുഴയിൽ വെറും സാധാരണക്കാരിൽ വെറും സാധാരണക്കാരായി ജീവിക്കുന്ന 90കളിലെ മലയാള സിനിമകളെ സജീവമായിരുന്ന പഴയകാല നടി ഉഷ അന്നൊരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇവരുടെ സിനിമയൊക്കെ കണ്ടിട്ട് തിലകൻ ചേട്ടന്റെ മകളായിട്ടും ലാലേട്ടന്റെ അനിയത്തിയുമായിട്ട് അഭിനയിച്ച മനസ്സിൽ നിന്ന് പോകില്ല എന്നൊക്കെയാണ് നിരവധി കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. News desk Karma News.